Jafar അങ്കിളിനെ കുറിച്ചിട്ട് ഒരു കാര്യം പറയാനുണ്ട്. അങ്കിൾ ഫസ്റ്റ് ടൈം നമ്മുടെ അടുത്ത് പറയുന്നത്, നിങ്ങൾക്ക് ഹോട്ട്സ്റ്റാർ ഉണ്ടോ? ഹോട്ട്സ്റ്റാർ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് റീചാർജ് ചെയ്ത് തരാം ജാസ്മിനെ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഹോട്ട്സ്റ്റാർ ഉണ്ട്, നമ്മൾ എന്നും ഷോ കാണാറുണ്ട്, നമ്മൾ റീചാർജ് ഒക്കെ ചെയ്തിട്ടൊക്കെ ഉണ്ട്, നമ്മൾ എന്നും വോട്ടും ചെയ്യാറുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നത്തെ ദിവസം നമ്മൾ അങ്കിളിന്റെ വായിൽ നിന്ന് തന്നെ ഇങ്ങനെ ഓരോരുത്തരടുത്ത്
എല്ലാവർക്കും നമസ്കാരം. ഇനി ആരും നമ്മുടെ ജാഫർ അങ്കിളിനെ കുറ്റം പറയരുത്. ജാസ്മിന്റെ വാപ്പ, അദ്ദേഹത്തെ ഒരിക്കലും ഇനി ആരും അങ്ങനെ പുച്ഛിച്ച് കാണുകയോ കളിയാക്കി കാണുകയോ ഒന്നും ചെയ്യരുത്. ഹീസ് ബ്രില്യൻറ്റ്, എക്സ്ട്രാ ഓർഡിനറി, വേറെ ലെവല് എന്നൊക്കെ പറയാൻ പറ്റും. കാരണം ഒരാൾ ഒറ്റയടിക്ക് 6000 വോട്ടൊക്കെ പിടിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ചില്ലറ കാര്യമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. നമ്മളതിങ്ങനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യം തന്നെയാണ്. ഒരു ആള്, അതും സ്വന്തം മകൾക്ക് വേണ്ടിയിട്ടുള്ള കളിയാണ്. ഓക്കെ, ഒരു അച്ഛൻ്റെ രോധനം ആ ഓട്ടോ. പക്ഷേ നമ്മൾ ആ ഒരു ബ്രെയിനിനെ നമ്മൾ കുറച്ച് കാണരുത്. നമ്മൾ അത് വേറെ ലെവലാണ്. ജാഫർക്കട ആ ഒരു ആക്ടിവിറ്റി നമ്മൾ വിചാരിക്കുന്ന പോലത്തെ ലെവലിലല്ല. ഞാനൊന്നും ചിന്തിക്കാത്ത തലങ്ങളിലൂടെ കാട് കയറി ഒരു മഹർഷിയെ പോലെ അലഞ്ഞാണ് നമ്മുടെ ജാഫർക്ക ചിന്തിക്കുന്നതെന്ന് എനിക്ക് പിടികിട്ടി. എന്തായാലും നമ്മുടെ അനന്ത് വിട്ടിട്ടുള്ളൊരു വോയിസാണ്. ജാഫർക്ക ഓടി നടന്ന് ഓട്ട് പിടിക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. പക്ഷേ എനിക്കതിൽ പെട്ടെന്ന് ട്രിഗറായെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജാഫർക്ക വന്നിട്ട് ഒരു എലക്ഷൻ അങ്ങ് നിൽക്കണമായിരുന്നു. എലക്ഷൻ നിന്നിട്ട് ഇമ്മാതിരി വോട്ട് പിടിച്ചിരുന്നെങ്കിൽ ഇന്ന് ചിലപ്പോൾ ഇന്ത്യൻ പ്രസിഡന്റ് അല്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റ്, മൊത്തം ചിലപ്പോൾ വേൾഡ് പ്രസിഡന്റൊക്കെ ആയി നമ്മുടെ ജാഫർക്ക മാറി തന്നെ. അമ്മാതിരി വോട്ട് പിടുത്തമാണ് നമ്മുടെ ജാഫർക്ക നടത്തുന്നത്. ആരും അത് ചെറുതായി കാണരുത്. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു തമാശയായിട്ട് തോന്നും. എല്ലാവരും സീരിയസോടെ വേണം ഇരുന്ന് ഈ വീഡിയോ കാണാൻ. ആ വോയിസ് കേൾക്കുമ്പോൾ നിങ്ങൾ ആരും ചിരിക്കരുത്. ചിരി വന്നു കഴിഞ്ഞാൽ അത് ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. മേലാലും ചിരിച്ചുമല്ലോ. ജാഫർക്ക് നമ്മൾ ചെറുതായി കാണരുത്. അമ്മാതിരി ലെവലാണ്. നോക്കാം.
ജാഫർ അങ്കിളിനെ കുറിച്ചിട്ട് ഒരു കാര്യം പറയാനുണ്ട്. അങ്കിൾ ഫസ്റ്റ് ടൈം നമ്മുടെ അടുത്ത് പറയുന്നത്, നിങ്ങൾക്ക് ഹോട്ട്സ്റ്റാർ ഉണ്ടോ? ഹോട്ട്സ്റ്റാർ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് റീചാർജ് ചെയ്ത് തരാം ജാസ്മിനെ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഹോട്ട്സ്റ്റാർ ഉണ്ട്, നമ്മൾ എന്നും ഷോ കാണാറുണ്ട്, നമ്മൾ റീചാർജ് ഒക്കെ ചെയ്തിട്ടൊക്കെ ഉണ്ട്, നമ്മൾ എന്നും വോട്ടും ചെയ്യാറുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നത്തെ ദിവസം നമ്മൾ അങ്കിളിന്റെ വായിൽ നിന്ന് തന്നെ ഇങ്ങനെ ഓരോരുത്തരടുത്ത് ചോദിക്കുന്ന കേൾക്കുന്നത്, നിങ്ങൾ നമ്പർ തരുമോ എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തരുടെ അടുത്ത് നമ്പർ വാങ്ങും. ഇപ്പൊ ഒരാളുടെ അടുത്ത് നിന്ന് നമ്പർ ഇപ്പൊ വാങ്ങിയിട്ട് അങ്കിൾ വാങ്ങിച്ചിട്ട് അങ്കിൾ പറയും നിങ്ങളുടെ നമ്പറിൽ ഒരു OTP വരും, ആ OTP എനിക്ക് പറഞ്ഞു തരുവാണെങ്കിൽ എന്റെ മോൾക്ക് വോട്ട് ചെയ്യാൻ പറ്റുമെന്ന് പറയും. അങ്ങനെ കുറേ പേരുടെ അടുത്തുനിന്ന് ഒരു കുറച്ച് ഹ്യൂജ് ആയിട്ട് കുറച്ച് പേരുടെ അടുത്തുനിന്ന് അങ്കിൾ നമ്പർ വാങ്ങിച്ചിട്ടുണ്ട്. എന്നിട്ട് വോട്ടും ചെയ്തിട്ട് അങ്കിൾ തന്നെ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട് 1000-ലധികം വോട്ട് ചെയ്തെന്ന്. അത് പറയുന്നത് മൺഡേയാണ്. അപ്പൊ നമ്മുടെ വോട്ടിംഗ് എന്ന് പറയുമ്പോൾ ഒരു 6 ഡേയ്സ് ഉണ്ടല്ലോ. അപ്പൊ 1000-ലധികം വോട്ട് ഒരു ദിവസം ചെയ്തെങ്കിൽ ഈ 6 ദിവസം എന്താ 6000-ലധികം വോട്ട് ജാസ്മിന് കിട്ടും. ഓക്കെ, അതുമല്ല പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ അങ്കിൾ സ്വന്തമായിട്ട് ഇത് ചെയ്യാനുള്ള ഒരു ഇതില്ല. കാരണം നമുക്ക് അങ്കിളിനെ കുറേ ഒത്തിരിയായിട്ട് അറിയാവുന്ന ഒരാളാണ്. അപ്പൊ ആളെ നമുക്ക് അറിയാവുന്നിടത്തോളം ആളുടെ ബുദ്ധിയിൽ വന്ന ഒരു കാര്യമേ അല്ല ഇത്. കാരണം നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ഒരാളാണ് അങ്കിൾ. ഇതിൽ ഞാനെന്ന് വെച്ചാൽ ഒരു 6 വർഷത്തോളമായിട്ട് ബിഗ് ബോസ് കാണുന്ന ഒരാളാണ്. അപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ നമ്മൾ വോട്ട് ചെയ്യുമ്പോൾ ഒരു സൈഡിൽ നമ്മുടെ ഈ ഒരു വോട്ടും മറ്റേ സൈഡിൽ ഒരു ബൾക്ക് വോട്ടും അവർക്ക് മറ്റൊരു കണ്ടസ്റ്റൻസിന് കിട്ടുമ്പോൾ പ്രേക്ഷകൻ എന്ത് വാല്യൂ എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് എനിക്കിതൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. ഇതിപ്പം ജാസ്മിൻ എന്റെ നാട്ടുകാരി ആയതുകൊണ്ട് ഞാനിത് അറിഞ്ഞു. ഇതിപ്പം വേറെ സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ടാവാം മേ ബി. പക്ഷെ ഈ
കുട്ടി സൂക്ഷിച്ചോ, ജാഫ്രിക്കയാണ് നിങ്ങൾ തൊട്ടിരിക്കുന്നത്. ജാഫ്രിക്കയാണ് തൊട്ടിരിക്കുന്നത്. ജാഫ്രിക്കയാണ്. കുട്ടി സൂക്ഷിച്ചോ, സൂക്ഷിച്ചില്ലേ പണിയാ. ജാഫ്രിക്ക വേറെ ലെവലാ, നമ്മൾ വിചാരിക്കുന്നതിനപ്പുറമാണ് ജാഫ്രിക്ക. ഇനി ഈ വോയിസ് ഞാൻ ഒന്നും കൂടെ അങ്ങ് കേൾപ്പിക്കും. അതിൽ ഞാൻ പോയിന്റ് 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 ബൈ ഞാൻ ഓരോന്നായിട്ട് പറഞ്ഞുതരാം. ജാഫ്രിക്കയ്ക്ക് ഇത്രയും ബുദ്ധി വരൂലല്ലോ, വരൂലെന്നാണ് കുട്ടി പറയുന്നത്. എനിക്കറിയില്ല. കൊല്ലംകാർ കൊല്ലംകാരെ, നമ്മൾ വേറെ ഉള്ളവർ, നമ്മൾ ട്രിവാൻഡ്രംകാരെന്നും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കൊല്ലംകാരെന്ന് വിചാരിക്കുമല്ലോ. നിങ്ങൾ തമ്മിലായിക്കോ എന്താന്ന് വെച്ചാൽ. അപ്പോൾ കേട്ടോക്കാം.
കുറിച്ചിട്ട് ഒരു കാര്യം പറയാനുണ്ട്. അങ്കിൾ ഫസ്റ്റ് ടൈം നമ്മുടെ അടുത്ത് പറയുന്നത് നിങ്ങൾക്ക് ഹോട്ട്സ്റ്റാർ ഉണ്ടോ? ഹോട്ട്സ്റ്റാർ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് റീചാർജ് ചെയ്ത് തരാം. ജാസ്മിൻ
വാവ്, മകൾക്ക് വേണ്ടി ഹോട്ട്സ്റ്റാർ റീചാർജ് ചെയ്ത് കൊടുക്കുന്ന അച്ഛൻ, കുഴപ്പമില്ലല്ലോ. ഒരു അച്ഛൻ്റെ രോദനമായിട്ട് നമുക്ക് കണക്കാക്കാം. ബാക്കി
വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഹോട്ട്സ്റ്റാർ ഉണ്ട്, നമ്മൾ എന്നും ഷോ കാണാറുണ്ട്, നമ്മൾ റീചാർജ് ഒക്കെ ചെയ്തിട്ടൊക്കെ ഉണ്ട്, നമ്മൾ എന്നും വോട്ടും ചെയ്യാറുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
തേഞ്ഞ്. ഓ, ഹോട്ട്സ്റ്റാർ റീചാർജ് ചെയ്ത് കൊടുത്ത് പിള്ളേർക്ക് എങ്ങനെയെങ്കിലും ബിഗ് ബോസും കാണിക്കാം, ഓട്ടം പിടിക്കാന്ന് വിചാരിച്ചപ്പം കോപ്പ് പിള്ളേരെല്ലാം നേരത്തെ ചെയ്തിട്ടുണ്ട്. കുഴപ്പമില്ല, ജാഫർക്ക് അവിടെ ഒന്നും ഫെയിലായില്ല. ജാഫർക്ക് അടുത്ത അടവുകൾ ഇറക്കി നോക്കാം.
ഇന്നത്തെ ദിവസം നമ്മൾ അങ്കിളിന്റെ വായിൽ നിന്ന് ഇങ്ങനെ ഓരോരുത്തരടുത്ത് ചോദിക്കുന്ന കേൾക്കുന്നത്, നിങ്ങൾ നമ്പർ തരുമോ എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തരുടെ അടുത്ത് നമ്പർ വാങ്ങും. ഇപ്പൊ ഒരാളുടെ അടുത്ത് നമ്പർ ഇപ്പൊ വാങ്ങിയിട്ട് അങ്കിൾ വാങ്ങിച്ചിട്ട് അങ്കിൾ പറയും നിങ്ങളുടെ നമ്പറിൽ ഒരു OTP വരും, ആ OTP എനിക്ക് പറഞ്ഞു തരുവാണെങ്കിൽ എന്റെ
OTP ഷെയറിങ്ങാ? OTP sharing മറ്റേ ബാങ്ക് തട്ടിപ്പ്, ക്യാഷ് തട്ടിപ്പ്, ആ സെറ്റപ്പിലൊക്കെ അല്ലേ ഓരോരുത്തർ ചെയ്യുന്നത്. ഇതെന്താ ജാഫ്രിക്ക, ഇത് വേറൊരു തട്ടിപ്പായിട്ട് ഇറങ്ങിയിരിക്കുന്നു. വോട്ട് തട്ടിപ്പാ? ഇതെന്നാ തട്ടിപ്പാ? ജാഫ്രിക്ക, ഇത്രയും OTP mind ഇതെല്ലാം നിങ്ങളുടെ ബ്രെയിനിൽ ഉദിക്കുന്നതാണോ? ആണോ? Who is the main brain? Tell me the truth Jafar uncle, please explain that. നോക്കാം.
മോൾക്ക് വോട്ട് ചെയ്യാൻ പറ്റുമെന്ന് പറയും. അങ്ങനെ കുറേ പേരുടെ അടുത്തുനിന്ന് ഒരു കുറച്ച് ഹ്യൂജ് ആയിട്ട് കുറച്ച് പേരുടെ അടുത്തുനിന്ന് അങ്കിൾ നമ്പർ വാങ്ങിച്ചിട്ടുണ്ട്. എന്നിട്ട് വോട്ടും ചെയ്തിട്ട് അങ്കിൾ തന്നെ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട് 1000-ലധികം വോട്ട് ചെയ്തു എന്ന്. അത് പറയുന്നത് മൺഡേയാണ്. അപ്പൊ നമ്മുടെ വോട്ടിംഗ് എന്ന് പറയുമ്പോൾ ഒരു 6 ഡേയ്സ് ഉണ്ടല്ലോ. അപ്പൊ നമ്മൾ 1000-ലധികം വോട്ട് ഒരു ദിവസം ചെയ്തെങ്കിൽ ഈ 6 ദിവസം എന്താ 6000-ലധികം വോട്ട് ജാസ്മിന് കിട്ടും. ഓക്കെ,
ഓക്കെ, അത് ശരിയാണ്. ഒരു ദിവസം 1000-ൽ പരം വോട്ട് വച്ച് പിടിച്ച് 6 ദിവസം 6000-ൽ പരം വോട്ട്. വാവ് ജാഫ്രിക്ക, you are so brilliant. നിങ്ങളാണോ ഈ ഇത്രയും ജനങ്ങൾ താഴ്ത്തിക്കെട്ടിയതും അധിക്ഷേപിച്ചതും മോശമായിട്ടൊക്കെ പറഞ്ഞു കളഞ്ഞത്? നിങ്ങൾ വേറെ ലെവലാണ്, ബ്രില്യൻ മൈൻഡ് സെറ്റാ. ഇതെങ്ങനെയാ ദിവസം 1000-ൽ പരം വോട്ട് വെച്ച് 6000 വോട്ട് പ്ലസ്? വാവ് ജാഫർക്ക, OTP vote ആഴ്ചയിൽ 6 ദിവസം ഡെയിലി 1000-ൽ പരം വോട്ട്, ആഴ്ചയിൽ 6000-ൽ പരം വോട്ട്. ജാഫർക്ക, how you get this mind? I don't know. ബാക്കിയൊക്കെ
അതല്ല, പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ അങ്കിൾ സ്വന്തമായിട്ട് ഇത് ചെയ്യാനുള്ള ഒരു ഇതില്ല. കാരണം നമുക്ക് അങ്കിളിനെ കുറേ ഒത്തിരിയായിട്ട് അറിയാവുന്ന ഒരാളാണ്. അപ്പൊ ആളെ നമുക്ക് അറിയാവുന്നിടത്തോളം ആളുടെ ബുദ്ധിയിൽ വന്ന ഒരു കാര്യമേ അല്ല ഇത്. കാരണം നമ്മൾ
നിങ്ങളെ നാട്ടുകാരൊക്കെയാണ്, നിങ്ങൾ എങ്ങനെയൊക്കെ പറയല്ലേ പിള്ളേരെന്തുവാ ഇത്? ജാഫർ അങ്കിളിൻ്റെ ബുദ്ധിയിൽ ഇങ്ങനെയൊക്കെ വരൂലെന്ന് പറയുമ്പോൾ അത് മോശമല്ലേ? പിള്ളേരെന്തുവാ ഇങ്ങനെ?
പക്ഷേ അതൊക്കെ ഒരുമാതിരി മോശം. അങ്ങനെയൊന്നും പറയില്ല. ചുമ്മാ ജാഫർ അങ്കിൾ എന്തോ ജാഫർ അങ്കിളുടെ തലയിൽ എന്ത് എന്ത് ഇമാതിരി ബുദ്ധികളൊക്കെ വന്നാൽ കുഴപ്പം. ജാഫർ അങ്കിൾ ഒരുമാതിരി താഴ്ത്തി കെട്ടി സംസാരിക്കുള്ളൂ പിള്ളേരെ. അടി എല്ലാത്തിനും അടി.
സ്ഥിരമായിട്ട് കാണുന്ന ഒരാളാണ് അങ്കിള്. ഞാനെന്ന് വെച്ചാല് ഒരു 6 വർഷത്തോളായിട്ട് ബിഗ് ബോസ് കാണുന്ന ഒരാളാണ്. അപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ നമ്മൾ വോട്ട് ചെയ്യുമ്പോൾ ഒരു സൈഡിൽ നമ്മുടെ ഒരു വോട്ടും മറ്റേ സൈഡിൽ ഒരു ബൾക്ക് വോട്ടും അവർക്ക് മറ്റൊരു കണ്ടസ്റ്റൻസിന് കിട്ടുമ്പോൾ പ്രേക്ഷകൻ എന്ത് വാല്യൂ എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട്
പിള്ളേരെ ഒന്നുമില്ലെങ്കിൽ നിങ്ങളെ കൊല്ലം കാര്യമല്ലേടി ജാസ്മിൻ. എന്നിട്ട് നിങ്ങൾ വോട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ ആരെ വോട്ട് ചെയ്യും? അപ്പൊ ഈ വോട്ടൊക്കെ എവിടെ നിന്നാണ് ഈ ജാസ്മിൻ വരുന്നത്? നിങ്ങൾ കൊല്ലംകാർക്ക് പോലും വേണ്ടേടി. ഇതെന്തുവാ ഇത്? എന്താ ഈ കൊച്ചി കേരള? അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് മാറ്റി, അത് മാറ്റി, അത് എന്താ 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 അടിച്ചു കയറി വാ പിള്ളേരെ. കൊല്ലം ജില്ലയിലുള്ള നിങ്ങളെ വോട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ ഇനി ആരാ ജാസ്മിനെ വോട്ട് ചെയ്യാൻ പോകുന്നത്? ഇതൊക്കെ ഒരുമാതിരി മോശമാണ് കേട്ടോ.
എനിക്കിതൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. ഇതിപ്പം ജാസ്മിൻ എന്റെ നാട്ടുകാരി ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു. ഇതിപ്പം വേറെ സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ടാവാം മേ ബി. പക്ഷെ
പിള്ളേരെ സ്വന്തം നാട്ടുകാരായിട്ട് നിങ്ങൾ വോട്ട് ചെയ്യണില്ല, പിന്നെ ഈ ബാക്കിയുള്ളവർ വോട്ട് എങ്ങനെ ചെയ്യും? നിങ്ങൾ അതിനൊരു മോട്ടിവേഷൻ ഇല്ലാതായി കഴിഞ്ഞാൽ ഇതൊരു മോശമാണ്. എന്നിട്ട് ജാഫർ ഖാനെ നിങ്ങൾ എന്തോ ഈ താഴ്ത്തി കിട്ടിയൊക്കെ പറയണ? പിന്നെ ജാഫർ ഖാൻ്റെ തലയിൽ ഇങ്ങനത്തെ ബുദ്ധിയൊന്നും ഉദിക്കൂലെന്ന്. എന്ത് ജാഫർക്ക് ഇതൊക്കെ ഉദിച്ചാ പോത്തില്ലേ? ശേ, മോശമാണ് കേട്ടോ. നിങ്ങൾ നാട്ടുകാരെ തന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ ഇങ്ങനെ തരം താഴ്ത്തി കാണരുത്. മോശം മോശം മോശം. ജാഫർക്ക ഫാൻസ് ആരെങ്കിലും ഉണ്ടോ? എന്റെ പൊന്നടാ, എന്തൊക്കെയാണ് നടക്കണത്? ഓ, വോട്ട് പിടിക്കുന്ന രീതി, മൈൻഡ് സെറ്റ് വേറെ ലെവലേ. നമ്മളൊന്നും വിചാരിക്കുന്ന പോലെ അല്ല വോട്ട് പിടുത്തങ്ങൾ. നടക്കട്ടെ നടക്കട്ടെ, എന്തായാലും ജനങ്ങളൊക്കെ അറിയട്ടെ ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണ് വോട്ട് പിടിക്കുന്ന. ആഴ്ചയിൽ ദിവസത്തിൽ 1000 വോട്ട് വെച്ച് ആഴ്ചയിൽ 6000 വോട്ട്. കൊള്ളാം കൊള്ളാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.